നമസ്കാരം. പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡിമാരുടെ പ്രായപരിധി അറുപത്തിയഞ്ച് വയസ്സാക്കി നിശ്ചയിച്ചിരിക്കെ വ്യവസായ വകുപ്പിൽ ഈ പ്രായം പിന്നിട്ട എം ഡിമാർക്ക് പുനർനിയമനം നൽകാനുള്ള പിണറായി സർക്കാരിന്റെ നീക്കവും വിവാദത്തിലാവുകയാണ്. യുണൈറ്റഡ് ഇലക്ട്രിക്കൽസ് എം ഡി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യാ സഹോദരൻ വിനയകുമാറിനെ മാറ്റിയത് തീർത്തും അപ്രതീക്ഷിതമാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരിയുടെ മരണത്തിന് പിന്നാലെ തന്നെ ഇതിനുള്ള കരുനീക്കം തുടങ്ങിയിരുന്നു. ചീട്ടുകളി അടക്കം ചർച്ചയാക്കി കോടിയേരിയുടെ ഭാര്യാ സഹോദരനെ മാറ്റിയവർ തങ്ങളുടെ ഇഷ്ടക്കാർക്ക് വേണ്ടി മാനദണ്ഡങ്ങൾ പോലും അട്ടിമറിക്കുകയാണിപ്പോൾ. വ്യവസായ വകുപ്പിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് അഴിച്ചുപണി നടത്തിയ പിണറായി മന്ത്രിസഭയുടെ ഏറ്റവും പുതിയ പരിഷ്കാരം തനിക്ക് വേണ്ടപ്പെട്ടവരെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ തലപ്പത്ത് തുടരാനുള്ള അവസരമൊരുക്കൽ അവസരമൊരുക്കൽ കൂടിയായി. സംസ്ഥാനത്തെ എഴുപത്തിയേഴ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ നഷ്ടത്തിലെന്ന് Comptroller and Auditor General of India, അതായത് സി എ ജി റിപ്പോർട്ട് വന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് മന്ത്രിസഭയുടെ പുതിയ നീക്കം. പ്രായപരിധിയുമായി ബന്ധപ്പെട്ട രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന ചട്ടങ്ങളെ കാറ്റിൽ പറത്തിയാണ് എം ഡിമാർക്ക് പുനർനിയമനം നൽകുന്നത്. ചീട്ടുകളി വിവാദത്തിൽ കുടുങ്ങിയ കോടിയേരി ബാലകൃഷ്ണന്റെ ഭാര്യ സഹോദരൻ വിനയകുമാറിനെതിരെ വകുപ്പ് തല അന്വേഷണം നടന്നിരുന്നു. ട്രിവാൻഡ്രം ക്ലബിൽ വിനയകുമാറിന്റെ പേരിലെടുത്ത മുറിയിലായിരുന്നു ചീട്ടുകളി. മുറിയിൽ നിന്നും അഞ്ചര ലക്ഷത്തിലധികം രൂപയും പിടിച്ചെടുത്തു. കേസിൽ ഒൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അഷ്റഫ്, സീതാറാം, സിബി ആന്റണി, മനോജ്, വിനോദ്, അമൽ, ശങ്കർ, ഷിയാസ്, വിനയകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. ചീട്ടുകളി കേസിൽ പോലീസ് പൊക്കിയപ്പോൾ പോലീസ് രേഖകളിൽ വിനയകുമാർ അച്ഛന്റെ പേര് മാറ്റിപ്പറഞ്ഞ് രക്ഷപ്പെടാനും ശ്രമം നടത്തി. എന്നാൽ എല്ലാം വാർത്തയാക്കിയാണ് അയാളെ പോലീസും സർക്കാരും നാറ്റിച്ചത്. അതേസമയം മലബാർ ക്യാൻസർ സെന്ററിന്റെ പി ആർ ഒ ആയിരിക്കെയാണ് രണ്ടായിരത്തി ആറിൽ കോടിയേരി ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലയളവിൽ ഇയാൾ സംസ്ഥാന സർവീസിൽ സ്ഥിരം നിയമനം നേടിയത്. പിന്നീടാണ് യു ഡി എഫ് ഭരണകാലത്ത് അന്നത്തെ വ്യവസായ മന്ത്രിയായിരുന്ന പി കെ കുഞ്ഞാലിക്കുട്ടി ഇയാളെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ എം ഡി ആയി നിയമിച്ചത്. ഇടതു സർക്കാർ വന്നപ്പോഴും ആ പദവിയിൽ കോടിയേരിയുടെ അളിയൻ തുടർന്നു. പക്ഷേ കോടിയേരിയുടെ മരണത്തോടെ തന്നെ വിനയകുമാറിനെ നീക്കാൻ നീക്കം നടന്നു. അറുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായതിനാൽ കഴിഞ്ഞ ഡിസംബറിൽ കാലാവധി അവസാനിച്ച സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ്, അതായത് silk metal industries limited M ഡിമാർക്കാണ് മുൻകാല പ്രാബല്യത്തോടെ പുനർനിയമനം നൽകി PINARAYI VIJAYAN പുതിയ മാതൃക സൃഷ്ടിച്ചത്.
വ്യവസായ വകുപ്പിന് കീഴിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡിമാരെ നിയമിക്കാൻ Kerala Public Enterprises Selection and Recruitment Board സർക്കാർ രൂപീകരിച്ചിരിക്കെയാണ് ബോർഡിനെ മറികടന്നുള്ള വകുപ്പിന്റെ നീക്കം. ഇതിനു പിന്നിൽ മുഖ്യമന്ത്രിയുടെ താൽപര്യമാണ് നിറയുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡി, സിഇഒ എന്നിവരുടെ പ്രായപരിധി അറുപത്തഞ്ച് വയസ്സായി ആസൂത്രണ സാമ്പത്തിക കാര്യ വകുപ്പ് നിശ്ചയിച്ചത്. കോർപ്പറേഷനുകൾ, സ്വയംഭരണ സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾ എന്നിവയിലെ M D, secretary, director, C E O എന്നിവയുടെ പ്രായപരിധിയും അറുപത്തിയഞ്ച് വയസ്സാക്കിയിരുന്നുവെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇളവ് നൽകി എഴുപതാക്കി. വിദഗ്ധരെ നിയമിക്കുന്നതിന് തടസ്സമാകുമെന്നായിരുന്നു ഇതിന് കാരണമായി പറഞ്ഞത്. എന്നാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ എം ഡി, സിഇഒ എന്നിവരുടെ പ്രായപരിധി അറുപത്തഞ്ച് വയസ്സായി തുടരുമെന്ന് ഇതേ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. ഈ ഉത്തരവുകൾ ലംഘിച്ചാണ് പുതിയ നിയമനങ്ങൾ. പൊതുമേഖലയിലെ പരിഷ്കരണത്തിനുള്ള Board for Public Sector Transformation, അതായത് ബി പി ടി ശുപാർശ പ്രകാരമാണ് പുനർനിയമനം എന്നാണ് വ്യവസായ വകുപ്പ് അവകാശപ്പെടുന്നത്. പുതിയ എം ഡിമാരെ നിയമിക്കാൻ Kerala Public Enterprises Selection and Recruitment Board കൂടുതൽ സമയം ചോദിച്ചതും കാരണമായി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ എം ഡിമാരെ നിയമിക്കാൻ മൂന്ന് മാസത്തിലധികം സമയമെടുക്കാറില്ലെന്ന് ബോർഡ് പറയുന്നു. പുനർനിയമനം നൽകിയിരിക്കുന്നതാകട്ടെ ഒരു വർഷത്തേക്കാണ്. സ്റ്റീൽ ഇൻഡസ്ട്രീസ് കേരള ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറായി ടി ജി ഉല്ലാസ് കുമാറിനെയും മെറ്റൽ ഇൻഡസ്ട്രീസ് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറായി കെ ലക്ഷ്മി നാരായണനെയുമാണ് പുനർനിയമിക്കുന്നത്. നന്ദി.